നമസ്കാരം എല്ലാ മാന്യ പ്രേക്ഷകർക്കും ജ്യോതിഷ വിശ്വാസികൾക്കും എന്നെ ഇഷ്ടപ്പെടുന്നവർക്കും എൻ്റെ എളിയ ചാനലായ മനപ്പുറത്ത് ജ്യോതിഷം ചാനലിലേക്ക് നിസ്സീമമായ സീമാതീതമായ സുസ്വാഗതം. മറ്റൊരു ചോദ്യമാണ്, കേതുർദശയിൽ ദമ്പതിമാർ പിരിഞ്ഞു പോകുമോ? ചോദിച്ചാൽ അതെന്താ അങ്ങനെ ചോദിക്കാനുള്ള കാരണം? അല്ല, കേതുവിന് ഹേതു വേണ്ട, കാരണം വേണ്ട എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് ഞാൻ ചോദിച്ചതാണ്. ഭാര്യയും ഭർത്താവും നല്ല സ്നേഹത്തിലാണ്. ഞാൻ പറഞ്ഞ എൻ്റെ മുന്നേ ഏട്ടാ ഒരു കാരണവശാലും പിരിഞ്ഞൊന്നും പോകത്തില്ല, പേടിക്കുകയൊന്നും വേണ്ട, പ്രായം ഇത്രയൊക്കെ ആയില്ലേ, സ്വസ്ഥമായിട്ട് ജീവിക്കുക, സ്നേഹത്തോടും സന്തോഷത്തോടും കുട്ടികളെയൊക്കെ നോക്കി കുട്ടികളുടെ കാര്യങ്ങളൊക്കെ നോക്കി സന്തോഷത്തോട് ജീവിച്ചു കഴിഞ്ഞാൽ ഏറ്റവും ഉത്തമമാണെന്നാണ് പറയുന്നത്. അദ്ദേഹം ചോദിച്ചു, കേതുർദശയാണ്, വല്ലാതെ കിടന്നുഴലുകയാണ്, എന്താ ഇതിൻ്റെ ഒരു പരിഹാരം? പരിഹാരമുണ്ട്, സംശയമില്ലാത്ത കാര്യമാണ്. ഏറ്റവും നല്ല രീതിയിലുള്ള പരിഹാരമുണ്ട്. അതിലൊരു പരിഹാരമാണ് ഗണപതി ഭഗവാൻ. ഗണപതി ഭഗവാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും നല്ല കേതുദോഷ സമയത്ത്, കേതുവിൻ്റെ സമയത്ത് ചില ആൾക്കാർക്ക് അശ്വതി മൂലം കേതുദശയിലെ ജനനമാണ്. ഒരു മൂന്നര വർഷ വയസ്സ് വരെ അരിഷ്ടകാലം, അതൊക്കെ മാറാൻ വേണ്ടി ഗണപതിയെ നന്നായിട്ട് പൂജിക്കുകയും സമ്പൂജ്യമായിട്ട് കണ്ടു പോവുകയാണെങ്കിൽ ഏറ്റവും അത്യുത്തമമാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. അതിൽ നമ്മൾ ശ്രദ്ധിച്ചു നോക്കേണ്ടത് ഗണപതിയുടെ ഒരു ധ്യാനമുണ്ട്. അത് നമ്മൾ നിത്യവും പതിനാറ് ഉരു നിത്യവും പതിനാറ് ഉരു ജപിച്ചു കഴിഞ്ഞാൽ ഏറ്റവും അത്യുത്തമമാണ്, സംശയമില്ലാത്ത കാര്യമാണ്. അതാണ് ഗജാനനം ഭൂതഗണാതിസേവിതം കപിധ്വജം, ഇദ്ധായാണ് കപിധ്വജം ഭൂഫലസാരഭക്ഷിതം ഉമാസുതം ശോകവിനാശകാരണം നമാമി വിഘ്നേശ്വര പാദപങ്കജം. ആ പാദപങ്കജത്തിൽ, ആ പാദത്തിൽ നമുക്ക് എന്താ അർത്ഥവത്തായിട്ടുള്ള ധ്യാനങ്ങളൊക്കെയാണ് പൂർവികർ രചിച്ചു വെച്ചിരിക്കുന്നത്. ഇന്നാർക്കും അതുപോലെ പറ്റില്ല. ഗജാനനം ഭൂതഗണാതിസേവിതം. ഗജന്റെ ഗജം എന്തോ ആനയാണ്, കരി ആനയാണ് സംസ്കൃതത്തിൽ. ഭൂതഗണാതിസേവിതം കപിധ്വജം ഭൂഫലസാരഭക്ഷിതം ഉമാസുതം ശോകവിനാശകാരണം. ഉമയുടെ സുതനാണ്. ഉമയാരാ? പാർവതി ദേവി, മഹാമായ, അമ്മ. ഉമാസുതം ശോകവിനാശകാരണം. അശോകം എന്നൊക്കെ കേട്ടില്ലേ? ശോകത്തെ നശിപ്പിക്കുന്ന സാധനം, ദുഃഖത്തെ നശി ദുഃഖത്തെ ഇല്ലായ്മ ചെയ്യുന്നതായിട്ടുള്ള സാധനം. നമാമി വിഘ്നേശ്വര പാദപങ്കജം. അങ്ങനെ ഒരു ഇരുപത്തൊന്ന് രൂപ ജപിച്ചു നോക്കിയ കേതുർദശ രാവിലെ രാവിലെ. ഞാൻ മുമ്പേ പറഞ്ഞ പോലെ, മുമ്പേ ഒരു എപ്പിസോഡ് പറഞ്ഞ പോലെ, ഗജാനനം ഭൂത ഗണാതിസേവിതം കപിധ്വജം ഭൂഫലസാരഭക്ഷിതം ഉമാസുതം ശോകവിനാശകാരണം നമാമി വിഘ്നേശ്വര പാദപങ്കജം. ഇങ്ങനെ ജപിച്ചിട്ടൊരു കാര്യമില്ല. അർത്ഥം ഉൾക്കൊണ്ട് നമ്മൾ തന്നെ ഗണേശനാണെന്നുള്ള ഉദ്ദേശത്തോടു കൂടി ഗണേശനെ നന്നായിട്ട് അങ്ങോട്ട് ഭജിച്ചു കഴിഞ്ഞാൽ ഗണേശൻ ഓട്ടോമാറ്റിക്കലി, ഗണേശൻ തന്നെ നമുക്ക് എല്ലാ സർവ അഭീഷ്ടങ്ങളും തരും. സംശയമില്ലാത്ത കാര്യമാണ്. അതുകൊണ്ട് വീണ്ടും പറയാണ്, ഗജാനനം ഭൂതഗണാതിസേവിതം കപിധ്വജം ഭൂഫലസാരഭക്ഷിതം ഉമാസുതം ശോകവിനാശകാരണം നമാമി വിഘ്നേശ്വര പാദപങ്കജം. എങ്ങനെ വിഘ്നേശ്വരനെ സ്തുതിച്ചുകൊണ്ട് ഈ എളിയ മനുഷ്യന്റെ എളിയ ചാനലിലെ എളിയ എപ്പിസോഡ് ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും നമ്മൾ തമ്മിൽ കാണുന്നവരെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ നിസ്സീമമായ ഹാർദവുമായ ഹൃദയം നിറഞ്ഞ നന്ദിയും കടപ്പാടും. വീണ്ടും കാണണം കാണണം.